അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ചില കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കൽ അത്യാവശ്യമാണ്. എല്ലാവർക്കും അറിയാം, പക്ഷേ സാധാരണക്കാരായ ആളുകളെ കുറിച്ചിടത്തോളം അതൊന്നും വ്യക്തമായി അറിയില്ല. അറിയുന്നവരൊരുപാടുണ്ട്, പക്ഷെ അറിയാത്തവരും ഉണ്ടല്ലോ എന്നൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ നിത്യമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ചില വാക്കുകളുടെ ഫുൾ ഫോം പറയുകയാണ്. പറ്റുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്, ഒന്ന് ഷെയർ ചെയ്ത്, ലൈക്കൊക്കെ അടിച്ചാൽ ഒരുപാട് ആളുകളിലേക്ക്, നമ്മുടെ സാധാരണക്കാരായ ആളുകളിലേക്ക് ഇതൊക്കെ എത്തുമല്ലോ എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ്. ഇപ്പോൾ ഉദാഹരണം നമ്മൾ KYC എന്ന് പറയാറുണ്ടല്ലോ. KYC update ചെയ്യണം എന്നൊക്കെ പറയാറുണ്ട്. KYC എന്ന് പറയുമ്പോൾ നോ your customer. ഈ കസ്റ്റമർ ശരിക്ക് വ്യക്തമായി അറിയാൻ വേണ്ടിയാണ് KYC എന്ന് പറയുമ്പോൾ. OTP എന്ന് പറയുമ്പോൾ one time password. Pincode, postal index number. QR code, എല്ലായിടത്തും ഇപ്പോൾ QR code അയക്കുന്നു. ക്വിക്ക് റെസ്പോൺസ് കോഡ് എന്നാണ് QR കോഡിന്റെ അർത്ഥം. GPS, നമ്മൾ മാപ്പൊക്കെ എടുക്കുമ്പോൾ GPS എടുക്കാറുണ്ട്. ഗ്ലോബൽ പൊസിഷൻ സിസ്റ്റം എന്നാണ് അതിന് പറയാം. PAN card, personal account number. WiFi, WiFI, wireless fidelity എന്നാണ് വൈഫൈയുടെ ഫുൾ ഫോം. PDF എന്ന് പറയാറുണ്ട്. PDF, short document file എന്നാണ് അതിന്റെ അർത്ഥം. പോർട്ട് ഡോക്യുമെന്റ് കേട്ടോ, ഷോർട്ടല്ല, പോർട്ട്. WWW എന്ന് പറയണ്ട. നമ്മൾ ടൈപ്പൊക്കെ ചെയ്യുമ്പോൾ ചില സിസ്റ്റങ്ങൾ, നെറ്റ് സിസ്റ്റത്തിലേക്കൊക്കെ കയറുമ്പോൾ വേൾഡ് വൈഡ് വെബ് എന്നാണ് അതിനെക്കുറിച്ച് പറയുക. SMS, short messenger system എന്ന് പറയും. ഇതൊക്കെ എല്ലാവർക്കും അറിയാം, പക്ഷെ അറിയാത്തവർക്ക് വേണ്ടി നമ്മൾ ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം, അറിയാത്തവരാകാൻ പാടില്ലല്ലോ എന്നുദ്ദേശിച്ച് പറഞ്ഞതാണ്. പിന്നെ നമ്മൾ നിരന്തരമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നൊരു വാക്കാണ് പോലീസ്, അതുപോലെ ഫാമിലി എന്നൊക്കെ പറയാറുണ്ടല്ലോ. പോലീസ് എന്ന് പറയുമ്പോൾ പി പൊളറേറ്റ്സ്, ദയാമര്യാദ. ഒ ഒബീഡിയൻസ്, അനുസരണ. എൽ ലോയൽറ്റി, വിശ്വസ്തത, അതായിരിക്കണം പോലീസ്. I intelligent, ബുദ്ധിശക്തി. C courage, ധൈര്യം.
ഇ എനർജിറ്റ്, ഊർജസ്വലത. പോലീസ് എന്നതിന്റെ ഫുൾ ഫോമാണ് ആ പറഞ്ഞത്. പിന്നെ നമ്മൾ ഫാമിലി എന്നൊക്കെ പറയാറുണ്ടല്ലോ. ഫാമിലി നമ്മളങ്ങനെ ആയിരിക്കണം, നല്ല ഫാമിലി. ഫോർഗീവ്നെസ്, എഫ് എന്ന് പറഞ്ഞാൽ ഫോർഗീവ്നെസ്, വിട്ടുവീഴ്ച ചെയ്യുന്നവരാവണം. അതപ്പോൾ ഫാമിലി ആവുള്ളൂ. അതുപോലെ തന്നെ എ അഗ്രിസിയേഷൻ, അനുമോദിക്കുക, അനുമോദനം കൊടുക്കണം. M memory, I integrity, ഐക്യദാർഢ്യം. L love, Y happy. അപ്പോൾ ഇതെല്ലാം കൂടി കൂടുമ്പോൾ ലാസ്റ്റ് കിട്ടുന്നതാണ് ഹാപ്പിനെസ്. അതാണ് ഫാമിലി. വൈഫ് എന്ന് പറയാറുണ്ട്. എന്റെ വൈഫ് എന്ന് പറയുമ്പോൾ ഇപ്പൊക്കെ പറയാറുണ്ടല്ലോ. വൈഫ് എന്ന് പറയുമ്പോൾ ഡബ്ല്യു എന്നത് വണ്ടർഫുള്ളാണ്, ഐ എന്നത് item, F forgiveness, E entertainment. Wonderful item for entertainment എന്നാണ് വൈഫിന്റെ ഫുൾ ഫോം. ഹസ്ബൻഡ് എന്ന് പറയുമ്പോഴോ, ഹസ്ബൻഡ് എന്ന് പറയുമ്പോൾ എച്ച് ഹാൻസം, ഭാര്യയെക്കുറിച്ചിടത്തോളം ഹാൻസം ആയിരിക്കണം, ആയിരിക്കും. യൂസ്ഫുൾ, യു എന്നത് യൂസ്ഫുൾ. എസ് സ്മാർട്ട്, ചുറുചുറുക്ക്. ഇ ബട്ട്, എസ് ചുറുചുറുക്ക്, ബട്ട്, ബി എന്നത് ബട്ട്, പക്ഷേ. എ അനേയിൻ, ശല്യപ്പെടുത്തി. എൻ നോട്ടി, നോട്ടി എന്ന് പറയും. ഡി ഡേഞ്ചറസ്, എല്ലാം ഉണ്ട്, അപകടമാണ്. അപ്പോൾ എല്ലാ നിലയിലും അപകടമില്ലാതെ ശല്യപ്പെടുത്താത്ത നല്ലൊരു വ്യക്തിത്വമായി മാറുക എന്നതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് വളരെ നല്ലതാണ്. ചില വാക്കുകൾ നമ്മളറിയാതെ പോകും. അതിന്റെ ഗുട്ടൻസുകളും അതിന്റെ ഫുൾ ഫോമുകളൊക്കെ അറിഞ്ഞാൽ നല്ല രസമാണ്. ഇൻഷാ അല്ലാഹ് ഇനിയും പലതും പറയാനുണ്ട്, നമ്മൾ സാധാരണ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പലതും. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ ജീവിതത്തിൽ അങ്ങനത്തെ ഒരാളായി മാറാനും കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് ഓർമ്മപ്പെടുത്തുന്നു.